Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഓൺലൈൻ ജോബുകളുടെ മറുവശങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. സ്കിപ്പ് ചെയ്യാതെ കാണാൻ മാത്രമല്ല, നിങ്ങൾക്ക് മാക്സിമം എത്രത്തോളം ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുമോ അത്രത്തോളം ആളുകളിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഓൺലൈൻ ജോബ്സ് കുറച്ചും കൂടെ കൂടി വരുന്നത് കൊറോണയ്ക്ക് ശേഷമാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാനിങ്ങനെ ഒരു ഓൺലൈൻ ജോബിനെ കുറിച്ച് അറിയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരി കൂടുതൽ ഡീറ്റെയിൽസ് തന്നു എനിക്ക്. അവർ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിലാണ് ഈ ഓൺലൈൻ ജോബ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇത്ര കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എനിക്കിങ്ങനെ ഒരു ഡീറ്റെയിൽ തന്നപ്പോൾ എനിക്ക് അപ്പോഴേ ഒരു ഡൗട്ട് അടിച്ചു, എന്താ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിലൊന്നും ഇങ്ങനെ ഒരു ഓൺലൈൻ ജോബൊന്നും തുടങ്ങേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് അതിലൊരു എന്താ അതിനകത്ത് നമുക്ക് അവർക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവണ്ടേ, അതില്ലല്ലോ. അപ്പോൾ എനിക്കും ഞാനിങ്ങനെ എൻ്റെ ഹസ്ബൻഡിനോട് ഷെയർ ചെയ്ത സമയത്ത് പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു ഡൗട്ട് അടിച്ചു, എന്തായിരിക്കും സംഭവം നമുക്കറിയണം. അപ്പോൾ ഞങ്ങൾ ഇതറിയാൻ വേണ്ടി തന്നെ ഞങ്ങൾ എന്താ പറയുക ഇങ്ങനെ ഒരു ഹായ് അയച്ചു. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾക്ക് കമ്പനി ഒരു സ്പോൺസറിനെ തന്നു. അപ്പോൾ അവരിങ്ങനെ കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ അതിനിങ്ങനെ ഒരു ID നിർമ്മിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 7 ഡേയുടെ ഒരു ട്രെയിനിങ് കൂടെ അറ്റൻഡ് ചെയ്താലേ നമുക്ക് ഇതിലേക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ സംഭവം ഏതറ്റം വരെ പോകുന്നുണ്ടെന്ന് നമുക്കറിയണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞ എന്താ ട്രെയിനിങ് ഒക്കെ ഞാൻ അറ്റൻഡ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ അവർ പറഞ്ഞ് കുറച്ച് നോട്ട്സൊക്കെ അയച്ചു തരാൻ പറഞ്ഞു, അതൊക്കെ ഞാൻ അയച്ചു കൊടുത്തു. അങ്ങനെ ലാസ്റ്റ് ടൈമിലെ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് അവരിങ്ങനെ പറഞ്ഞു, അതായത് അവർക്കൊരു ടാർഗറ്റ് ഉണ്ട്. അവർക്ക് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ID activate ചെയ്യും. അപ്പോൾ ഈ ID activate ചെയ്യിപ്പിച്ചാലേ നമുക്ക് കൂടുതൽ അവരുടെ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ID activate ചെയ്യിപ്പിക്കാൻ വേണ്ടി രണ്ട് വഴികളാണ് അവർ പറയുന്നത്. ശരിക്കും അത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മളിത് എന്താണെന്നറിയാൻ വേണ്ടിയല്ലേ വരുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമുക്കറിയാം എന്താണ് കാര്യം, എന്താണെന്ന് നമുക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ എന്തായാലും സംഭവം അതുതന്നെയാണ് മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ രണ്ട് വഴികളാണ് അവർ പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ID activate ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ടാർഗറ്റ് ആയിട്ടുള്ള 38,000 രൂപയുടെ പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങണം.
വാങ്ങിക്കഴിഞ്ഞാൽ എന്താ, നിങ്ങളുടെ ID activate ചെയ്യിപ്പിക്കുക മാത്രമല്ല, നിങ്ങൾ ഡയറക്റ്റായിട്ട് കമ്പനിയുടെ മാനേജറാവും. ഓക്കെ, 38,000 രൂപ നമ്മൾ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ID activate ചെയ്യാൻ മാത്രമല്ല, ഡയറക്റ്റായിട്ട് നമ്മൾ മാനേജർ ആവുകയും ചെയ്യും. രണ്ടാമത്തെ വഴി എന്ന് വെച്ചാൽ ഒരു 5,000 അല്ലെങ്കിൽ 500-ൻ്റെയോ പ്രൊഡക്റ്റ് വാങ്ങാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ID activate ചെയ്യിപ്പിക്കാൻ പറ്റും. ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 500-ൻ്റെയോ 5000-ൻ്റെയോ പ്രൊഡക്റ്റ് വാങ്ങാം. അപ്പോൾ ജസ്റ്റ് നമ്മൾ ID activate ചെയ്യിപ്പിക്കാൻ മാത്രമേ പറ്റുള്ളൂ, മാനേജറാകാൻ പറ്റില്ല. നമുക്ക് തുറന്നിട്ട് കുറേ വർക്ക് ചെയ്താലേ നമുക്ക് മാനേജറാകാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ ആ ഒരു മീറ്റിങ്ങിൽ, ഇപ്പോൾ ഇവർ മീറ്റിംഗ് നടത്തുന്നത് ഗൂഗിൾ മീറ്റിലൂടെയും സൂമിലൂടെയാണ്. അപ്പോൾ ആ മീറ്റിങ്ങിൽ നമുക്കിങ്ങനെ ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ ആ ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷനിൽ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും യെസ് പറയാണ്. അപ്പോൾ എനിക്ക് നമ്മൾ അതിനകത്ത് കൂടുതലും പെടുന്നത് എനിക്ക് തോന്നുന്നു സ്റ്റുഡൻസും നമ്മൾ വീട്ടിലിങ്ങനെ ഇരിക്കണ വീട്ടമ്മമാരുമാണ്. കൂടുതൽ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് വീട്ടമ്മമാരെയും സ്റ്റുഡൻസിനെയാണ്. അതായത് അവർക്കൊരു ഇപ്പോൾ നമുക്കായാലും സ്റ്റുഡൻസിനായാലും വീട്ടമ്മമാർക്കാണെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു പൈസ ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം അതാണ് അവരുടെ മെയിൻ ആ ഒരു എന്താ നമ്മുടെ ആഗ്രഹത്തെ അവർ പിന്നെ എന്താ പറയുക, പിഴിയാണ്, നമ്മളങ്ങോട്ട് പിഴിയാണ്. അപ്പോൾ എന്തായാലും സംഭവം കത്തി, എന്താണ് അവരുടെ കള്ളത്തരം മൊത്തം പൊളിഞ്ഞു. പക്ഷെ എനിക്കിപ്പോഴും എന്താ പറയുക മനസ്സിലാവാത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള തട്ടിപ്പിൽ ഒത്തിരി പേര് പോയി പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മീറ്റിങ് നമ്മൾ ഗൂഗിൾ മീറ്റിലൂടെയും സൂമിലൂടെയും ആയിരിക്കും നടത്തുന്നത്. അപ്പോൾ ആ മീറ്റിങ് എടുക്കുന്നത് എല്ലാ മാനേജേഴ്സുമാണ്. കുറേ മാനേജേഴ്സ് മീറ്റിംഗ് എടുത്തു. അപ്പോൾ അതിലവർ പറയണത് അവർ 1 lakh above മാസം അവർ ഏൺ ചെയ്യുന്നുണ്ട്, ഈ ബിസിനസ്സിലൂടെ അവർ ഏൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു MLM ആണ്, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ അവർ 1 lakh above earn ചെയ്യുന്നുണ്ട് അത് ഒരു മന്തിൽ. അപ്പോൾ അവർക്ക് ഇയറിൽ ഒരു ഇയറിൽ ഒരു അവർ പിന്നെ എന്താ പറയുക, ഒരു 6 ഫിഗർ ഇൻകം അവർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മളൊരു നല്ലൊരു ജോബിന് വേണ്ടി പഠിച്ചിട്ട് നമ്മളൊരു ജോബ് വാങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഒരു 10ഓ 15ഓ ഒക്കെ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഇങ്ങനെ ഒരു ജോബ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു 1 മന്തിൽ എന്താ ഒരു 1 lakh ഒക്കെ നിങ്ങൾക്ക് കിട്ടും.
നമുക്ക് പഠിച്ചിട്ട് ജോലി വാങ്ങുന്നതല്ല അതിനേക്കാളും നല്ലത്. കാരണം ഇങ്ങനെയുള്ള തട്ടിപ്പിലൊക്കെ പോയി പെടുന്നതിനേക്കാൾ ഭേദം നമ്മൾ പഠിച്ചിട്ട് ഒരു ജോബ് വാങ്ങുന്നത് തന്നെയാണ് നല്ലത്. അതിൽ നമുക്ക് പൈസ കുറഞ്ഞാലും കുഴപ്പമില്ല, ഒരു അന്തസ്സുണ്ടല്ലോ നമുക്ക്. അപ്പോൾ ദയവേത് ഇങ്ങനെയുള്ള ഒരു തട്ടിപ്പിലൊന്നും നിങ്ങൾ പോയി പെടാതിരിക്കുക. അത് മാത്രമേ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളൂ. അപ്പോൾ ഇവർ പറയുന്നത് ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ജോബ് കിട്ടും, ഇങ്ങനെയുള്ള ഒരു ഇതിലൊന്നും പോയി പെടരുത്. കാരണം അവർ ആദ്യം പറയുന്നുണ്ട് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിലാണ് ഇവർ ഈ നമ്മളെ ജോബ് ചെയ്യിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ അവർ ജോബ് ചെയ്യിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യണമെന്നൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് നമ്മൾ പിന്നെ ഈ ജോബിൽ വരുന്നത്? അപ്പോൾ കൂടുതലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ ഒരു സീറോ ഇൻവെസ്റ്റ്മെൻറ്റ് ജോബ് നമുക്ക് വാഗ്ദാനം ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിതിൽ പെടരുത്. ഇങ്ങനൊരു ജോബ് നിങ്ങൾ ചെയ്യാൻ വേണ്ടി താല്പര്യം കാണിക്കരുത്. കൂടുതൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ ഇതിൽ ജോബ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എല്ലാം സൂക്ഷിച്ചും കണ്ടും ഈ ലോകം എന്ന് പറയുന്നത് ചതിക്കുഴികളിൽ പെട്ടെന്ന് വീഴാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു കാലഘട്ടം. അപ്പോൾ കൂടുതൽ നമ്മൾ ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലും നമ്മൾ ഒരുപാട് ചിന്തിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി പിന്നെയും പിന്നെയും ഞാൻ പറയേണ്ട ഒരേ ഒരു കാര്യമാണ്, ഇങ്ങനെ ഒരു ഇതിനകത്ത് പോയി നിങ്ങൾ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിലപ്പെട്ട കുറച്ച് സമയമുണ്ട്, അത് നഷ്ടാവും. പിന്നെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്താ മാറ്റി വെച്ച പണമായിരിക്കും നമുക്ക് നഷ്ടാവണത്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പണം അത് നമുക്ക് നഷ്ടാവും. ദയവ് ചെയ്ത് ഇതിലൊന്നും പോയി പെടരുത്. നിങ്ങളൊന്നും അവർ എന്തൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഇതിൽ പെടരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ. പിന്നെ അവർ എന്താ പറയുക, എനിക്ക് ഇത്ര 1 lakh കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറച്ച് മെയിലൊക്കെ കാണിക്കുന്നുണ്ട്. അത് നമുക്കിപ്പോൾ ഏത് ചെറിയ കുട്ടിക്കും മനസ്സിലാവും അത് അവർ എന്താ പറയുക, അത് അവർ തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്തതാണെന്ന് നമുക്ക് ശരിക്കും ഏത് ചെറിയ കുട്ടിക്കും മനസ്സിലാവും. വെറും ഫേക്ക് ഫ്രോഡ് പ്രവർത്തികളാണ് അവർ ചെയ്യുന്നത്. ഒരിക്കലും ഒരാളെ നമ്മൾ പറ്റിക്കരുത്. അപ്പൊ നമുക്കത് അവർ ആ കാണിക്കുന്ന എല്ലാം നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നമുക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ട് കാണിച്ചുകൂടെ? എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഇത്ര പൈസ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് വേണമെങ്കിൽ കാണിക്കാലോ. കാണിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവര് വെറും ഫേക്കാണ്. അപ്പോൾ അവർ കാണിക്കുന്ന തെളിവൊക്കെ വെറും ഫേക്കാണ്. ഓക്കെ. അപ്പോൾ സോ ഫ്രണ്ട്സ്, ഒരുപാട് നന്ദി. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനി എൻ്റെ വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഒരാളും എന്താ പറയുക, ഒരു ചതിക്കുഴിയിലും പെടരുത്. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവരെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഓക്കെ.